ഞാനും സന്തോഷം ഒരു നോമ്പറക്കും ഒക്കെ അല്ലേ? ഒരു പെട്ടെന്നുണ്ടായ ഒരു നോമ്പറയാണ്. അവര് കൊറേ നമ്മളെ വിളിക്കുന്നല്ലേ? അപ്പൊ നമ്മൾ നോമ്പറക്ക് പോവാണ് കേട്ടാ. ശരിയായ നോമ്പറ ഇങ്ങ ട്വിസ്റ്റ് ഉണ്ടല്ലേ?
ട്വിസ്റ്റുണ്ടാ?
ട്വിസ്റ്റ് നോമ്പറല്ലേ ഇത്?
എന്നാ നോക്കാം നമുക്ക്.
നോക്കാം, എന്നാ പോയിക്കൂടല്ലേ?
അവിടുത്തെ
ഇവിടെയാണ് നമ്മൾ നോമ്പുറക്ക് വന്നത്. ബൈജേട്ടാ സുഖല്ലേ? അഭിയാ
ഹായ്.
ഹായ്, എന്തുണ്ട്? നമ്മൾ ഇവിടെ നിന്നാ നോമ്പുറ അല്ലേ സന്തോഷ?
Yes boss.
അപ്പൊ നമുക്ക് വേണ്ടി ആ ഫുഡെല്ലാം കടിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ?
കടിയൊന്നും ഉണ്ടാക്കില്ലല്ലോ, ഒന്നും ഉണ്ടാക്കില്ല.
ഉണ്ടാക്കുന്നുണ്ട് ഉണ്ടാക്കുന്നുണ്ട്, സമയമുണ്ടല്ലോ.
ആ കിച്ചണിലുള്ള ഒരു കോലം കണ്ട. ഹെൽപ്പ് ചെയ്തിട്ടില്ല നിങ്ങള്?
ഏ, നീ എന്റെ
ഏ
നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടില്ലേ?
പട്ടിക്കോലം കാണിച്ച് യൂട്യൂബിൽ.
ആ, ഹെൽപ്പ് നമ്മള് മാത്രല്ലേ.
ഒന്ന് നോക്കിയോ, ഒരുത്തൻ കണ്ടില്ലേ ആ നോമ്പുറക്ക് വന്നെയാണ്. എന്റെ ചങ്ങായി നോക്കിയാ ജ്യൂസ് കുടിക്കുന്നത്. നീ ബൈജോട്ടർ കണ്ടുപിടിക്കടാ നോമ്പ് എടുത്തിട്ട്. നിങ്ങക്ക് നോമ്പില്ലേ? ഇല്ലേ?
നോമ്പുണ്ടായിരുന്നു,
ആ,
ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഞാൻ ഞാൻ മാത്രമേ നോമ്പ് എടുത്തിട്ടില്ലല്ലേ?
അത് കുടിവാ.
ആ ജ്യൂസ് കുടിക്കുന്ന നോക്കിയേ. നീ നോമ്പുറക്ക് വന്നല്ലേ സന്തോഷ?
നോമ്പ് തുറക്കുന്ന ടൈം ആകുമ്പോ ഞാൻ ഇത് കുടിക്കും.
കാണാം നമുക്ക്.
എന്നിട്ട് എന്നെ വേണ്ടാന്ന് അറിയുന്ന ശരിയില്ലല്ലോ.
ഓ ദാ നമ്മൾ നോമ്പ് തുറക്കാൻ കേട്ടോ, വാങ്ക് കൊടുക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സന്തോഷം മുറിക്കണം, നോമ്പ് മുറിക്കണം. വാ ബൈജോട്ട് ഇരിക്ക്.
ആ വരും, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വാ നവ്യ ഇരിക്ക, എല്ലാരും ഇരിക്ക്. ഇതാണ് നമ്മളെ നവ്യേച്ചി ഉണ്ടാക്കിയ ഫുഡാട്ടോ. നമ്മളെ ഇന്ന് നോമ്പ് തുറക്ക് നമ്മളെ ക്ഷണിച്ച് അല്ലേ സന്തോഷ?
എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടാ.
എല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇതാ ഈത്തപ്പായം, ഇതെന്തെല്ലാം ഒരു ഷെയ്ക്കാണ്. ഈ ഷെയ്ക്കിന്റെ പേര് എനിക്കറിയില്ല. പിന്നെ ലൈമുണ്ട്, നമ്മളെ കപ്പ് കേക്ക്, പിന്നെ കോഴി പൊരിച്ചത്.
ഫ്രഷ് ലൈമുണ്ട്, കപ്പ് കേക്ക്,
ഈ ഒരു കടീന്റെ പേരെന്താ നവ്യേച്ചി? ഈ കടീന്റെ പേരെന്താ?
അത് ബ്രെഡ് പിസയാ.
ഏ
ബ്രെഡ് പിസ്സ. ഇത്
പിന്നെ നമ്മളെ കായിനെ കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന സംഭവം കേട്ടോ, തേങ്ങയിലിട്ടിട്ട്. അപ്പൊ ഈ ഒരു സംഭവം എല്ലാം നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
കൈ കാണിക്ക്.
ബിരിയാണി എടുക്കാണ്ട്.
ബിരിയാണി എടുക്കാനില്ലേ?
നല്ല പയ്യ എടുക്കാം. Thank you അമ്മേ, thank you. അപ്പൊ നമ്മൾ ഇന്ന് ഇടുന്ന നോമ്പ് പറിക്കുന്നല്ലേ?
ഒന്ന് പപ്പേനെ ഒന്ന് കാണിക്ക്.
എന്താ പപ്പരുണ്ട് തെറ്റില്ല. വാ അപ്പൊ നമുക്ക് നോമ്പ് പറിക്കാലോ, വാ ഒരുമിച്ചിട്ട്.
എന്നിട്ട് കഴിക്ക്.
ഓക്കെ ഓക്കെ, എന്നാ നമുക്ക് കഴിക്കല്ലേ സന്തോഷം?
കഴിക്കാം.
സെറ്റ്. ഒരുപാട് സന്തോഷമായി അല്ലേ സന്തോഷം?
വയറ് നിറഞ്ഞ് മനസ്സും അല്ലേ?
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു നോമ്പ് തുറക്ക് പോകുന്നത് കേട്ടോ സത്യത്തിൽ. അതാണ് ഫസ്റ്റ് ടൈം.
ആ
ആ പിന്നെ ഗൾഫിൽ നിന്നെല്ലാം ഇങ്ങനെ റൂമിൽ നിന്നെല്ലാം എടുക്കുന്ന ഒരു ഇതുണ്ട്.
ഏ എവിടെ പോയില്ല.
ഇങ്ങനെ വിളിച്ച് പോകുന്നത് ആദ്യമായിട്ടാ. നിങ്ങൾ ഭയങ്കര സ്നേഹം കേട്ടോ, അടിപൊളി. Thank you അല്ലേ?
ഇത് വേണം.
അല്ല നമുക്ക് സെറ്റ് അതന്നെ നമുക്ക് ഫുഡും കാര്യമെല്ലാം ആക്കി തന്ന നവ്യേച്ചി ഉണ്ടാക്കി തന്ന സെറ്റ് സാധനം കേട്ടോ, അടിപൊളി കേട്ടോ അല്ലേ?
സ്നേഹം ഷെയ്ക്കല്ലല്ലോ തീർക്കേണ്ടത്, സ്നേഹം ഹൃദയത്തിലാണ്.
നിങ്ങൾ കഴിച്ചോ?
ഞാൻ കിട്ടിയില്ലേ?
നല്ല സെറ്റ് അല്ലേ?
അതുപോലെ ഒന്നും കൂടെ എടുക്ക്.
പിന്നെ ഷെയ്ക്ക് എന്താ ഷെയ്ക്കും കാര്യം.
അതിനൊപ്പുണ്ടോന്ന് പോലും ഞാൻ നോക്കിയിട്ടില്ല.
Thank you. ഇവിടെ കൂടെ ആ ഷർട്ട് കളിക്കുകയാണ്. കളിക്കല്ലേ നമുക്ക്? അപ്പൊ നമ്മൾ ഷർട്ട് കളിക്കാട്ടോ. അപ്പൊ ഇവിടെ ഞാൻ തോപ്പിക്കാൻ പോവാണേ കേട്ടാ.
ഓ കണ്ട കണ്ട ഭയങ്കര ഷട്ടിൽ കളിയാ. നീ ജയിക്കുവാ? ആ കാറിനല്ല, ഞാൻ അനക്കടിക്ക അനക്കടിക്ക്. ഇവിടെ നേരെ കാറിലൊക്കെ അടിക്കുന്നു. നീ എത്രല്ല പഠിക്കുന്നത്?
മൂന്നില്.
അവള് മൂന്നാം ക്ലാസ്സിലെത്തിട്ടാ, നല്ലോണം പഠിക്കൂ. ട്യൂഷൻ നോക്കില്ലേ? നല്ല അടിപൊളി കോഴി ബിരിയാണി എല്ലാം ആക്കിയിട്ടുണ്ട് കേട്ടോ. സെറ്റ് ബിരിയാണി ഉണ്ട്. അതേപോലെ ആയിട്ട് നല്ലതാ നമ്മളെ തൈര്, പിന്നെ പപ്പടം. അപ്പം നമ്മൾ കോഴി ബിരിയാണി കഴിക്കല്ലേ? കഴിച്ചൂടാ നമുക്ക്?
കഴിക്കാം.
കഴിക്കില്ലേ? നീ എന്നെ പൊട്ടിച്ചില്ലേ ഗെയിമിൽ?
പൊട്ടിച്ച്.
അപ്പം നമ്മൾ ബിരിയാണി കഴിക്കാന്ന് ഗെയ്സ്. എന്തെല്ലാം ബിരിയാണിയിൽ ചേർത്തത്? എന്താണ് ചിരിക്കുന്നത് പറയൂ.
ബിരിയാണി എല്ലാം ചേർത്ത്.
എന്തെല്ലാണ് ബിരിയാണിയിലുള്ള പറ? കോഴിയാണോ ചിക്കനാണോ എല്ലാം ഉണ്ടോ
ഒന്നും കോഴിയും ചിക്കനും ഒന്നല്ല.
പറയൂ. എങ്ങനെയാണ് ബിരിയാണി എന്തെല്ലാണ് ഉണ്ടാക്കാനാ ഉപയോഗിച്ചതെല്ലാം പറഞ്ഞേ.
ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിട്ട് ബിരിയാണി റൈസ് ഉണ്ട്, ചിക്കൻ ഉണ്ട്.
ആ
പിന്നെ നിനക്ക് അറിയില്ലേ മനാഫ് എങ്ങനെ ഉണ്ടാക്കിന്ന്?
അതന്നെ. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കല്ലേ, ടേസ്റ്റ് നോക്കണ്ടല്ലേ?
നോക്കണം. പിന്നെ
പിന്നെ പപ്പടം ഉണ്ട്.
അച്ചാറില്ല നവ്യ,
അച്ചാറ്
അച്ചാർ എടുക്ക്, വേ അച്ചാർ എടുത്തിട്ട് വാ,
അച്ചാറില്ല.
വേ എടുക്കൂ.
ഓള അതിന്റെ സ്റ്റൈൽ കൊടുക്കും.
എനിക്ക് നല്ല സ്നേഹത്തോടെ ഫുഡൊക്കെ പഠിപ്പിച്ച് തരുന്നുണ്ട്. വേഗം
കുറച്ച് ഗൗരവത്തിലായിക്കോ നവ്യ, സ്നേഹം അധികം കൂടുതൽ വേണ്ട.
എങ്ങനെയാണ്? ഓക്കെ, ഇടൂ ഇടൂ, ചോറ് ഇടൂ. പോരാ, മസാല മാത്രമല്ല, ചോറ് മാത്രം മതി.
മസിൽ പിടിച്ചിട്ടല്ലേ വിളമ്പുന്നത്.
ആ മതി മതി.
എന്റെ ക്ലാസ്സിൽ കുറെ പിള്ളേർ നോമ്പ് ക- നോമ്പ് മുറിക്കുന്നുണ്ട്.
ഒരു പപ്പടം
ആരും കാണാണ്ട് മുട്ടയിലെടുത്തു വന്നു.
ഇങ്ങനെ തൈരും ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ കഴിക്കുക. ഇത് ലേശം നമ്മൾ അച്ചാർ ഇങ്ങനെ എടുക്കുക. ഇതെല്ലാം കൂട്ടിയിട്ട് ഒരു അടിയുണ്ട് ഉണ്ടോ?
ഇനി രണ്ട് ചങ്കൊക്കെ കൂടി വിളമ്പുന്നത് നീ പറഞ്ഞോ ഇങ്ങോട്ടേക്ക്.
അടിപൊളി ബിരിയാണി കേട്ടോ.
അടിപൊളിയാ.
വീഡിയോയിലായതുകൊണ്ട് അങ്ങനെ പറയല്ലേ.
ആ പറയും നവ്യ.
ആന്നല്ല
ഏ
പോരെ.
പാല് കൊടുക്കാം.
പച്ചതാ, പച്ച
നല്ലോണം അടിക്കുക.
പച്ച ആ തരാം തരാം.
ചോർത്താ.
പച്ചച്ചോറ് കുക്കറിലുണ്ട്, മിക്സ് ചെയ്യാത്ത കൊണ്ടുതരാം.
ബൈജോട്ടൻ നീ പീസ് മാത്രം കൊടുക്കുന്ന, റൈസും കൂടി ഇട്ട് കൊടുക്ക്.
ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം.
അതൊരു സ്നേഹം കൂടുതലുണ്ടാവുമല്ലോ.
അമ്മമ്മ കഴിക്കുന്നില്ലേ?
മധുര കഴിക്കൂല.
ചിക്കൻ കഴിക്കൂല മമ്മി.
സന്തോഷ തുടങ്ങി മോനെ.
അടിപൊളി ബിരിയാണി.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ഉം, ഉം.
ഫുള്ള് കാലി ആക്കിയിട്ടുണ്ടതാ അല്ലേ?
ഇടക്കല്ലേ എല്ലാരും കുടിക്കും.
എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളി ഫുഡാണ് കേട്ടാ, വെറുതെ പറയുന്നല്ല.
നമ്മളെ ഇവിടുത്തെ നോമ്പ് ഇവിടെ അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ശരിയായ നോമ്പ് അല്ലേ?
പൊളി.
ബിരിയാണി ഒരു രക്ഷയില്ല കേട്ടോ, നല്ലോണം കഴിച്ച്. ഇതാ ഇതാണ് ബിരിയാണി ഉണ്ടാക്കിയ ആള്. വീടിൽ വരെ നിൽക്കുന്നത് ഭയങ്കര നാണോ.
ബിരിയാണി ഉണ്ടാക്കിയ ആളെ യൂട്യൂബ് ചാനലുണ്ട്, വേടിക്ക് പോയി നോക്കിക്കോ.
ആ
ഫുഡ്
ഫുഡിന്റെ അല്ലേ? എന്താണ് ഒന്നും കൂടെ ഒച്ചത്തിൽ പറഞ്ഞു കൊടുത്തേ.
സാൻവീസ് ടേസ്റ്റ് വേൾഡ്.
സാൻഡ്വിച്ച് ടേസ്റ്റ് ചാനൽ
ചാനലിപ്പോ പൂട്ടി, ഇനി താക്കോലിട്ട് തുറക്കണോ?
അപ്പൊ പുതിയ രണ്ടാമത് രണ്ടാമത് തുടങ്ങിക്കോ. അപ്പൊ ഓക്കെ, സന്തോഷം. പല്ലേക്കലല്ലേ വീട്ടിന്ന് ആണേ, പല്ലേക്കല്ലേ. നമ്മളൊരു റീലിന് ഷോർട്ടിന് വേണ്ടിട്ടാ നമ്മളെ സന്തോഷിനെ പിച്ചക്കാരനാക്കിയിട്ടുണ്ട്.
അമ്മാ വല്ലതും തരണേ.
ശരിയാ, ശരിയായ സാധനം.
വൈചേട്ടാ ശരിയായ പിച്ചക്കാരാ. അപ്പൊ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പോവാ അല്ലേ? തുടങ്ങിക്കൂടെ?
തുടങ്ങിക്കൂടെ?
തുടങ്ങല്ലേ? വാ നമ്മളെ നടിയാ, വാ വരൂ.
നടീനെ ഒരുക്കിക്കൊണ്ടിരുത്തുന്നു.
ഇത് നമ്മളെ ആപ്പേട്ടാ, ബൈജുവേട്ടന്റെ ആപ്പനാണ്.
ആപ്പ
ശരിയായ അടിപൊളി മനുഷ്യനാട്ടാ അല്ലേ? ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, കഴിക്കൂലേ? ആ അപ്പൊ നമുക്ക് ഷൂട്ട് ചെയ്യാൻ തുടങ്ങല്ലേ?
തുടങ്ങാം ഗായ്സ്.
നമ്മൾ പോവാന്ന്. അടിപൊളി ഫുഡാട്ടാ അല്ലേ? സന്തോഷ
സെറ്റ് ഫുഡാണ്, സെറ്റ്.
നമുക്ക് പോയിക്കൂടെ അല്ലേ?
പോയിക്കൂടെ നമുക്ക്? പോവാം.
Thank you. അപ്പൊ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് അടിക്കുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മണിബെല്ല് അടിച്ച് പൊട്ടിച്ചാളാം.
അതന്നെ. Okay, bye.